അങ്ങനെ അങ്ങ് പോയാലോ നീയെ? എടാ അതോ ലോകം. ഇപ്പത്തെ രണ്ടെണ്ണം കണ്ടില്ലേ നീ? വക്കച്ചന്റെ രണ്ട് മുഖങ്ങള്. ഇനി ഇതും കൂടാതെ മൂന്നാമതൊരെണ്ണം കൂടിയുണ്ട് വക്കച്ചന്, മൂന്നാമതൊരു മുഖം. എടാ നാറി, എടാ നിന്റെ ഈ മൂക്കിന്റെ ചോട്ടിലുള്ള ഈ പൂട ഉണ്ടല്ലോ, അതിങ്ങനെ സിനിമാ സ്റ്റൈലിൽ പിരിച്ചു വളച്ച് മേലോട്ട് കാണിച്ച പേടിക്കുന്ന മന്ത്രിമാരും നേതാക്കന്മാരും കാണും. അതങ്ങ് ബോംബെയില്. ദാ ഈ ളാഹേല് വക്കച്ചൻ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റേറ്റ് കാർ ഓടിച്ച് കൊച്ചി വരെ ഒലത്തിയതേ നിന്റെ ഈ പൂട പിരിക്കുന്ന ഷോ കാണാൻ വേണ്ടിട്ടല്ല, നിന്നെ കൊണ്ട് അനുസരിപ്പിക്കാനാ. എടാ ദാണ്ടി ഇതിനേക്കാൾ നീളമുള്ള പൂട ഒരുപാട് കണ്ടിട്ടുണ്ടാ ഈ ളാഹേല് വക്കച്ചൻ അങ്ങ് പൂഞ്ഞാറ്റില്, എന്റെ നാട്ടില്. ഛെ, കൈ വിടടാ.
Vakkachan sir, please.
പാ, വക്കച്ചൻ സാറോ? നിന്നെ ഏത് പള്ളിക്കൂടത്തിലാണ് വക്കച്ചൻ പഠിപ്പിച്ചത്? ഏ? എടാ സക്കീറേ, ഈ സ്റ്റേറ്റിന്റെ മുഴുവൻ പോലീസിനെയും ദാണ്ടിങ്ങനെ ചൂണ്ടുവിരലിട്ട് കറക്കുന്ന ഹോം മിനിസ്റ്റർ ളാഹേല് വക്കച്ചന് ഇരുപത്തിനാല് നാഴിക നേരം തികച്ചു വേണ്ട നിന്നെ പായും തലയണയും കെട്ടിയടിപ്പിച്ച് ഈ സ്റ്റേറ്റിൽ നിന്ന് ചവിട്ടി പുറത്താക്കി നാട് കടത്താൻ. പക്ഷെ അത് വേണ്ടടാ. എടാ ളാഹേല് വക്കച്ചന് പോസ്റ്റർ ഒട്ടിക്കാനും ളാഹേല് വക്കച്ചന് മുദ്രാവാക്യം വിളിക്കാനും ളാഹേല് വക്കച്ചൻ ഒലത്താം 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 എന്ന് പറയുന്ന പട്ടയത്തിന് എരന്നു നിൽക്കുന്ന തെണ്ടികളുണ്ടല്ലോ പ്രജകള്, ലക്ഷ ലക്ഷക്കണക്കിനുണ്ടടാ വക്കച്ചന്റെ പാർട്ടിയില്. ദാണ്ടേ പട്ടിയെ ഞൊടിക്കുന്നത് പോലെ ഒന്ന് ഞൊടിച്ചാ മതി, അവന്മാര് വന്ന് കടിച്ച് കീറി തിന്നും നിന്നെ. അതും വേണ്ടടാ. ദാണ്ടേ ഇരുമ്പുണ്ട പോലത്തെ മസിൽസുള്ള നല്ല പാറപ്പണിക്കാര് പാണ്ടികളുണ്ടെന്റെ തോട്ടത്തില്. ആള് കോരോ ഫുള്ള് വെച്ച് വാങ്ങിച്ച് അവരെ അണ്ണാക്കയിലോട്ട് ഞൊട്ടിച്ചു കൊടുത്താ മതിയടാ. വന്ന് കൈയും കാലും കൂച്ചി കെട്ടി കൊണ്ടുപോകും അങ്ങ് പാലാഴി എസ്റ്റേറ്റിലേക്ക്. എന്നിട്ട് ആള് വലിപ്പത്തിലുള്ള ആസിഡ് കന്നാസിലിട്ട് നിന്നെ ദ്രവിപ്പിക്കും. എന്നിട്ട് റബ്ബറിന് ഉറയൊഴിക്കും നിന്നെയും ദാണ്ട് ഇവനെയും പിന്നെ നിന്റെ മറ്റേ ബാപ്പുവിനെ. അതൊന്നും വേണ്ടടാ കുഞ്ഞെ. ദാ ഇത് കണ്ടോ നീയെ? ഈ കൈ കണ്ടോ നീയെ? ഇവത്തെ പഴമ്പ് കണ്ടോ നീയെ? ദാ കഴിഞ്ഞ പത്താഞ്ച് കൊല്ലക്കാലം കേരളത്തിലെ കക്ഷി രാഷ്ട്രീയം കിടന്ന് കടവിറങ്ങിയതിന്റെ തഴമ്പാടാ ഈ വക്കച്ചന്റെ കയ്യില്. ഇത് കണ്ടോ നീയെ? ഡാ നീ കൊന്നതിന്റെ നാലിരട്ടി കൊല്ലിച്ചിട്ടുണ്ടടാ ഈ വക്കച്ചൻ. കൊന്നിട്ടുണ്ടടാ. ഡാ നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്. ഡാ, ഡാ.